ആവേശം ചോരാതെ മലപ്പുറത്ത് തെരഞ്ഞെടുപ്പ് പ്രചാരണം രണ്ടാം ഘട്ടത്തിലേക്ക് കടന്നു. എൽ ഡി എഫ് സ്ഥാനാർത്ഥി വി പി സാനു ഇന്ന് കരിപ്പൂർ വിമാനത്താവളം, ചേലേമ്പ്ര, ദേവകിയമ്മ കോളേജ് എന്നിവിടങ്ങളിൽ പര്യടനം നടത്തി. യു ഡി എഫ് സ്ഥാനാർത്ഥി പി കെ കുഞ്ഞാലിക്കുട്ടിക്ക് ഇന്ന് പ്രചാരണ പരിപാടികൾ ഇല്ലായിരുന്നു. തെരഞ്ഞെടുപ്പിൽ വലിയ ശ്രദ്ധാകേന്ദ്രമാവുകയാണ് തിരുവനന്തപുരം മണ്ഡലം. ഇത്തവണ മണ്ഡലം ഇടതുമുന്നണിക്കൊപ്പം നിൽക്കുമെന്ന് എൽ ഡി എഫ് സ്ഥാനാർത്ഥി c divakaran പറഞ്ഞു. എന്നാൽ ജനങ്ങൾ തനിക്കൊപ്പം തന്നെയുണ്ടെന്ന് യു ഡി എഫ് സ്ഥാനാർത്ഥി shashi tharoor വ്യക്തമാക്കി. അതേസമയം ഇതുവരെ ബി ജെ പിക്ക് പ്രചരണ രംഗത്ത് സജീവമാകാൻ സാധിച്ചിട്ടില്ല എന്നത് തിരിച്ചടിയാണ്.
ഈ തെരഞ്ഞെടുപ്പിൽ വലിയ ശ്രദ്ധാകേന്ദ്രം തന്നെയാണ് തിരുവനന്തപുരം മണ്ഡലം. പ്രചരണ രംഗത്ത് എൽ ഡി എഫ് നേടിയ മേൽക്കൈ എങ്ങനെ മറികടക്കാം എന്നുള്ളതാണ് യു ഡി എഫ് ക്യാമ്പ് ആലോചിക്കുന്നത്. എന്നാൽ പ്രചരണ രംഗത്ത് ഇതുവരെയും സജീവമാകാത്ത ബി ജെ പിക്ക് ഇത് തിരിച്ചടിയാകുമെന്നും വിലയിരുത്തലുകളുണ്ട്.
തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിന് തൊട്ടുപിന്നാലെ സ്ഥാനാർത്ഥികൾ പ്രചരണവുമായി രംഗത്തിറങ്ങിയത് എൽ ഡി എഫിന് വലിയ മേൽക്കൈ തന്നെയാണ് നേടിക്കൊടുത്തത്. സാധാരണ ജനങ്ങൾക്കൊപ്പമാണ് താൻ എന്ന സന്ദേശമാണ് തിരുവനന്തപുരം മണ്ഡലത്തിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി c divakaran നൽകുന്നത്. ഇത്തവണ മണ്ഡലം ഇടതുമുന്നണിക്കൊപ്പം നിൽക്കുമെന്നും ദിവാകരൻ പറയുന്നു.
ഒരു സംശയമില്ല, ഒരു ഭയമില്ല. തിരുവനന്തപുരമാണ് എൻ്റെ സ്ഥലമാണ്. എനിക്കവരെ അറിയാം, അവർക്ക് എന്നെ അറിയാം. അവർ വോട്ടറായിട്ട് മാത്രമല്ല തിരുവനന്തപുരത്തുകാർ, അവരുടെ ബന്ധുവാണ് ഞാൻ. അവരെ ഏത് അപകടത്തിലും ഞാനെത്തുന്ന ഒരാളാണ്. ഞാൻ അവൈലബിളാണ്.
സ്ഥാനാർത്ഥി പ്രഖ്യാപനം വൈകിയത് പ്രചരണ രംഗത്ത് മേൽക്കൈ നഷ്ടപ്പെടാൻ ഇടയാക്കിയതായി യു ഡി എഫ് ക്യാമ്പ് വിലയിരുത്തുന്നു. എന്നാൽ അതൊന്നും തെരഞ്ഞെടുപ്പിനെ ബാധിക്കില്ല എന്ന നിലപാടാണ് സ്ഥാനാർത്ഥി ശശി തരൂരിനുള്ളത്.
കേരളം മൊത്തം നോക്കുകയാണെങ്കിൽ ഒരു കാര്യം മറക്കണ്ട, അഞ്ചാഴ്ച ബാക്കിയുണ്ട്. അപ്പോൾ കുറച്ച് വൈകിട്ടെങ്കിലും കൂടി അത് വലിയൊരു പ്രശ്നം ബുദ്ധിമുട്ടായി കാണുന്നില്ല. പല സ്ഥാനാർത്ഥികൾ ഇറങ്ങിക്കഴിഞ്ഞു. പലവര് ഇനി മുന്നോട്ട് പോകാൻ വേണ്ടി ഈ അടുത്ത അഞ്ചാഴ്ച നല്ലപോലെ ഉപയോഗിക്കും. എനിക്ക് തോന്നുന്നു ഞങ്ങളുടെ ശക്തി കൂടാനേ സാധിക്കുള്ളൂ.
അതേസമയം പ്രചരണ രംഗത്ത് നിലയുറപ്പിക്കാനാകാതെ വലയുകയാണ് ബി ജെ പി. kummanam rajasekharan സ്ഥാനാർത്ഥിയായി തീരുമാനിച്ചിട്ടുണ്ടെങ്കിലും പ്രഖ്യാപനം വൈകുന്നത് തിരിച്ചടിയാവുകയാണ്. ഈ മറകൂടി നീങ്ങുമ്പോൾ തെരഞ്ഞെടുപ്പിലെ വാശിയേറിയ പോരാട്ടത്തിന് തന്നെയാകും തിരുവനന്തപുരം മണ്ഡലം സാക്ഷിയാവുക.
ഇനി ഒരു മാസത്തോളം മാത്രമാണ് തെരഞ്ഞെടുപ്പിനായി ശേഷിക്കുന്നത്. അതുകൊണ്ട് തന്നെ പ്രചരണ രംഗത്ത് ഇനി ഒരു ഇഞ്ച് പോലും വിട്ടുകൊടുക്കാതെയുള്ള സജീവ പ്രവർത്തനം തന്നെയായിരിക്കും മുന്നണികൾ നടത്തുക. ക്യാമറമാൻ ആർ കെ കുമാറിനൊപ്പം എസ് ഷീജ.